ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ക്രിസ്തുവിനെ നമ്മുടെ ജീവകാലമത്രയും പിന്തുടർന്നാലും പരിശുദ്ധാത്മാവ് ലഭിച്ചില്ലെങ്കിൽ അവൻ്റെ ദൈവത്വവും മനുഷ്യത്വവും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയില്ല. ശിഷ്യന്മാരുടെ അനുഭവത്തിൽ നിന്നും ഇത് വ്യക്തമാണ്. മീൻ പിടിക്കുന്നവരെ മനുഷ്യരെ പിടിക്കുന്നവരായി താഴ്ന്ന ജോലിയിൽ നിന്ന് ഉന്നതവും ശ്രേഷ്ഠവുമായ ജോലിയിലേക്ക് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് അവനോട് കൂടെ 3.5 കൊല്ലം അവർ പാർത്തു. രക്ഷയുടെ സുവിശേഷ വാർത്ത മനുഷ്യരോട് പറയുന്ന ശ്രേഷ്ഠമായ ജോലി അവർ നിർവഹിച്ചു. എന്നാൽ ക്രിസ്തു ക്രൂശിൽ മരിക്കപ്പെട്ടപ്പോൾ അവരുടെ ഭാവി പ്രതീക്ഷകളും അവൻ്റെ കല്ലറയ്ക്കുള്ളിൽ വീണുപോയി. മുമ്പ് ഉപജീവനത്തിനു വേണ്ടി ചെയ്തിരുന്ന അതേ ജോലിയിലേക്ക് തിരിച്ചുപോയി. എന്നാൽ മരിച്ചുപോയെന്ന് കരുതിയ ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുകയും അവർക്ക് പ്രത്യക്ഷനാവുകയും ചെയ്തു. ഗലീലക്കടലിനരികെ വെച്ച് ക്രിസ്തു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പത്രോസ് യേശുവിനെ തിരിച്ചറിഞ്ഞ് ലജ്ജിതനാകുന്നത് കാണാം. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. തള്ളിപ്പറഞ്ഞതിനു ശേഷം ക്രിസ്തുവിനെ ആദ്യമായിട്ടാണ് അവൻ കാണുന്നത്. അവൻ നാണത്തോടെ ചിന്തിച്ചത് ഇങ്ങനെയായിരിക്കാം: എൻ്റെ ജീവൻ പോലും അവന് കൊടുക്കാമെന്നും യാതൊരു കാരണത്താലും തള്ളിപ്പറയില്ലെന്ന് ഭക്തി ആദരവോടെ പ്രഖ്യാപിച്ചതാണല്ലോ. പക്ഷേ യേശുവിനെ തള്ളിപ്പറഞ്ഞുപോയി. അവൻ്റെ മുൻപിൽ ഞാൻ എങ്ങനെ നിൽക്കും? രണ്ടാമത്തെ കാരണം, 3.5 കൊല്ലം മുമ്പ് ഇതേ സ്ഥലത്തു വെച്ച് മനുഷ്യരെ ക്രിസ്തുവിങ്കലേക്ക് ആനയിക്കുന്ന മഹത്വകരമായ ജോലിക്ക് താനും വിളിക്കപ്പെട്ടവനാണല്ലോ. എന്നാൽ ശ്രേഷ്ഠമായ സേവനം ഉപേക്ഷിച്ച് ആ പഴയ ജോലിക്ക് വീണ്ടും വന്നിരിക്കുന്നു. ഇതൊക്കെ ചിന്തിച്ചപ്പോൾ പത്രോസ് ലജ്ജിതനായി കാണും. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ അവരുടെ മരിച്ച ആശകളും ഉയർത്തെഴുന്നേറ്റു. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ ദൈവത്വം അവർ തിരിച്ചറിയുകയും പീഡനവും രക്തസാക്ഷി മരണവും ഉണ്ടായിട്ട് പോലും ജീവിതാന്ത്യം വരെ വിളിക്കപ്പെട്ട ജോലി പൂർത്തീകരിക്കുകയും ചെയ്തു.
നമ്മിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നതിനായി സമർപ്പിച്ചു കൊടുക്കാം. എൻ്റെ ജീവിത പാതകൾ അവിടുന്ന് നേരെയാക്കും. സങ്കീർത്തനം 27:14. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.